രാജോട്ടാ ആദ്യമായിട്ട് ഒരു മലയാള സിനിമ നമുക്ക് കാണാൻ പറ്റുന്നത് സോ പ്ലാനിലുണ്ടായിരുന്നോ എന്തായിരുന്നു ആക്ച്വലി നല്ല ചോദ്യം ഫോർ ദ ക്വസ്റ്റ്യൻ ഈ ഇല്ല നേരത്തെ പ്ലാൻ ഇല്ലായിരുന്നു ഞാനിത് ഷൂട്ട് ചെയ്തിരിക്കുന്ന അനമോഫിക് ഫോർമാറ്റിലാണ് അനമോഫിക് ഇസ് നോട്ട് യുവർ ഐഡിയൽ ഫോർമാറ്റ് ഓഫ് ഫോർ ഐമാക്സ് മാസ്റ്ററിംഗ് ഐ മാക്സിലായിരുന്നു ഐ ട് വിൾഫ് ക്ലാസ് എടുക്കുന്നതായിട്ട് പറഞ്ഞു ഓക്കെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വായിക്കുന്നവർക്ക് സിനിമ അതിന് താല്പര്യമുള്ളവർക്ക് മനസ്സിലാവും മശ്വരെ വൈദോ ഷോട്ട് വിത്ത് ഫുൾ ഫോം ആറ്റ് ലെൻസസ് അല്ലെങ്കിൽ ഇപ്പോൾ അലക്സയുടെ സിക്സ്റ്റി ഫൈവ് എന്ന് പറയുന്ന ഒരു പുതിയ ഐമാക്സ് ഓപ്റ്റിമൈസ്ഡ് ക്യാപ്ചറിംഗ് മെക്കാനിസം ഉണ്ട് അതിലായിരുന്നു ഞാൻ ഷൂട്ട് ചെയ്യേണ്ടിയിരുന്നത് ഞാൻ അതല്ല ഷൂട്ട് ചെയ്തത് ഞാൻ അനമോഫിക്സിലാണ് ഷൂട്ട് ചെയ്തത് നമ്മുടെ ടീസർ റിലീസായ ദിവസം ജനുവരി ഇരുപത്തി ആറിനാണ് ടീസർ റിലീസായത് ജനുവരി ട്വന്റി സെവന്തിനോ മറ്റോ യു എസ് ക്രിസ്റ്റഫർ ടിൽമൻ എന്ന് പറയുന്ന ഐ മാക്സിന്റെ ഹെഡ് എൻ്റെ നമ്പർ കണ്ടുപിടിച്ച് എന്നെ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു അദ്ദേഹമാണ് അതെ താങ്ക്സ് ടു അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഞാൻ ഒരു താങ്ക്സ് പറയേണ്ടതായിട്ടുണ്ട് അപ്പോൾ ക്രിസ് ക്രിസ്റ്റഫർ ക്രിസ് ആണ് എന്നെ ഇങ്ങോട്ട് വിളിച്ച് വി ജസ്റ്റ് സോ യുവർ ഫിലിംസ് ഫുട്ടേജ് ആൻഡ് വി ട്രൂലി ബിലീവ് ദിസ് നീഡ്സ് ടു ബി ഷോക്കേസ് ഓൺ ഐ മാക്സ് അക്രോസ് ദ വേൾഡ് എന്നിങ്ങോട്ട് പറയുകയും ക്രിസ്സിന്റെ താല്പര്യ പ്രകാരമാണ് ഈ സിനിമ നമ്മൾ ഐ മാക്സിലേക്ക് മാസ്റ്റർ ചെയ്ത് ഐ മാക്സിൽ കാണിക്കുന്നത് ഹാവിങ് സെഡ് ദാറ്റ് ഞാൻ ഐ മാക്സ് മാസ്റ്ററിന്റെ കുറേ ഫുട്ടേജ് കണ്ടു ദി വിഷ്വൽ ക്വാളിറ്റി ഈസ് മൈൻഡ് ബ്ലോയിങ് അവർ ബ്യൂട്ടിഫുള്ളി മാസ്റ്റർ ചെയ്തിട്ടുണ്ട് സിനിമ ഇസ് ഇറ്റ് ഓപ്റ്റിമൈസ് പ്രൊജക്ഷൻ ഐ ഷുഡ് ബി ഓണസ്റ്റ് അല്ല ഇനിയിപ്പോ ക്രിസ്തുമായിട്ടൊരു ബന്ധമൊക്കെ ആയ സ്ഥിതിക്ക് എന്റെ വട്ടിന് ചിലപ്പോൾ ഇനി അടുത്ത പടമൊക്കെ നമ്മൾ നോക്കാം അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ് ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട് ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നോ നയൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ്